സൂറത്ത് ആൽ ഇമ്രാൻ 185-ാമത്തെ ആയത്തിലൂടെ പരിചയപ്പെടുത്തിയത്. ആദമിന്റെ മക്കളെ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യനും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. ഉമ്മയുടെ അമ്മയുടെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഈ ഭൂമി ലോകത്ത് ചെയ്തു കൂട്ടിയ നന്മകൾക്കും തിന്മകൾക്കും പ്രതിഫലം നൽകപ്പെടുന്ന ആ ദിവസം, ഫമൻ സുഹ്സിയ അനിന്നാർ, ആരോ ആ ഭീകരമായ നരകത്തിന്റെ പാതാളത്തിൽ നിന്ന് രക്ഷ നേടുന്നുവോ, കല്ലാ ഇന്നഹാ ലളാ, ലളാ എന്ന് പേരിട്ട നരകം, വമാ അദ്റാക മൽ ഹുതമാ, ഹുതമാ എന്ന് പേരിട്ട നരകം, സുമ്മൽ ജഹീമ സല്ലു, ജഹീം എന്ന് പേരിട്ട നരകം, അഗാധ ഗർത്തമുള്ള നരകം, പൊട്ടിക്കരച്ചിലുകളും അട്ടഹാസങ്ങളും തേങ്ങിക്കരച്ചിലുകളും അലയടിക്കുന്ന ആ നരകത്തിന്റെ അഗാധ ഗർത്തമുള്ള നരകം. ഇത് സമിഅതു വജബത്, ഒരു ശബ്ദം കേട്ടു സഹാബാക്കൾ. റസൂൽ ചോദിച്ചു, തദ്റൂന മാ ഹാദാ, സഹാബാക്കളെ ആ കേട്ട ശബ്ദം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചപ്പോ സഹാബാക്കൾ പറഞ്ഞു, ഇല്ല റസൂലെ, അല്ലാഹു വറസൂലു ആലം, അങ്ങേക്കും അല്ലാഹുവിനും അറിയാം. അന്നേരം റസൂൽ പറഞ്ഞു, ഹാദാ ഹജ്റുൻ, ഹാദാ ഹജ്റുൻ, അതൊരു കല്ലാണ്, അതൊരു കല്ലാണ്. റുമിയ ബിഹാ ഫിന്നാർ, നരകത്തിലേക്ക് എറിയപ്പെട്ട കല്ലോ. എപ്പോഴാണത് എറിയപ്പെട്ടത്? മുന്ത സബഈന ഖലീഫ, 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് എറിയപ്പെട്ട കല്ലോ, അതിന്റെ അഗാധ ഗർത്തത്തിൽ പോയി പതിച്ച ശബ്ദമാണ് സഹാബ നിങ്ങൾ കേട്ടത് എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ അഗാധ ഗർത്തമുള്ള നരകം ഒരു മനുഷ്യന്റെ ചുമലിൽ നിന്ന് മറ്റേ ചുമലിലേക്ക് ഒരു ഹദീസിൽ രണ്ടും മറ്റൊരു ഹദീസിൽ മൂന്നും ദിവസങ്ങളുടെ യാത്രാ ദൈർഘ്യമുണ്ടെന്ന് പഠിപ്പിച്ച ഭീമാകാരന്മാരായ മനുഷ്യരാക്കിയിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന വിവരിക്കാൻ പറ്റാത്ത വിവരണാതീതമായ ശിക്ഷകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ നരകത്തിൽ നിന്ന് ആര് രക്ഷ നേടുന്നുവോ, വഉദ്ഖിലൽ ജന്ന, ആ സ്വർഗ പൂന്താവനത്തിലേക്ക്, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണുകളും ഇതുവരെ കണ്ടിട്ടില്ലാത്ത സുവർഗം, വലാ ഉദിനുൻ സമിഅത്, ഒരു കാതുകളും ഇതുവരെ കേട്ടിട്ടില്ലാത്ത സുവർഗം, വലാ ഖതഅ ബിഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഹൃദയങ്ങൾ കൊണ്ടും ചിന്തിച്ചെടുക്കാൻ പറ്റാത്ത, ഒരു കവികളുടെ വർണ്ണനയിലും വർണ്ണിച്ചെടുക്കാൻ പറ്റാത്ത, ഒരു ചിന്തകാരന്റെ ചിന്തയിലും കൊണ്ടുവരാൻ പറ്റാത്ത, അവന്റെ ഇഷ്ടദാസന്മാർക്ക് റബ്ബ് ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്വർഗലോകത്തിലേക്ക് ആര് പ്രവേശനം നേടുന്നുവോ, ഫഖദ് ഫാസ്, അവൻ തന്നെയാണ് വിജയി, അവൻ തന്നെയാണ് വിജയി. എന്നിട്ട് ആ ആയത്തിന്റെ കൂടെ റബ്ബ് ഒന്നുകൂടി ചേർത്ത് വെക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരി, പാറമേൽ കൊത്തിവെച്ചതുപോലെ നമ്മുടെ ഹൃദയങ്ങളിൽ കൊത്തിവെക്കേണ്ട വല്ലാത്ത ഒരു വാചകം, വല്ലാത്ത ഒരു വചനം. വമൽ ഹയാത്തു ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. വമൽ ഹയാത്തു ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഭൂമി ലോകത്തെ ജീവിതമുണ്ടല്ലോ, ഈ ഭൂമി ലോകത്തെ പളവളപ്പുണ്ടല്ലോ, നീ പലതുമാണെന്ന് കരുതി കൂട്ടുന്ന ഈ ഭൂമി ലോകത്തെ ജീവിതമുണ്ടല്ലോ, വഞ്ചനയുടെ വിഭവം മാത്രമാണ്, വഞ്ചനയുടെ വിഭവം മാത്രമാണ്. മരണത്തെക്കുറിച്ച് ചിന്തയിൽ നിന്ന് നിന്നെ തെറ്റിച്ചു കളയുന്ന, സ്വർഗത്തെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് നിന്നെ വഞ്ചിച്ചു കളയുന്ന, നരകത്തെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് നിന്നെ വഞ്ചിച്ചു കളയുന്ന, നിന്റെ നരകത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക്, നരകത്തിന്റെ അഗാധ ഗർത്തത്തിൽ കത്തിയാളുന്ന നരകത്തേക്ക് നക്കിത്തുടക്കാനുള്ള വിറക് കഷ്ണങ്ങളാക്കിയിട്ട് നിന്നെ വലിച്ചെറിയാൻ മാത്രം നിന്നെ വഞ്ചിച്ചു കളയുന്ന വിഭവം മാത്രമാണടോ ഈ ഭൂമി ലോകത്ത്.